നൂറ്റാണ്ടിന്റെ പൈതൃകവും വിശ്വാസത്തിന്റെ നിഴലും ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രതിഫലനവുമായ കൈകൂടും തിരുതേവർ പഴനി മുരുക ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ഭക്തരുടെ അഭയകേന്ദ്രമാവുകയാണ്. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എലവഞ്ചേരി പനങ്ങാട്ടിരിയിലെ ഏക വള്ളിദേവയാനി സമേത സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമായ കൈകൂടും തിരുതേവർ പഴനിമുരുകൻ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പ്രശസ്ത ഹസ്തരേഖ ജ്യോതിശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ TMR കുട്ടിയുടെ പൂർവികനായ ബ്രഹ്മചാരി രാമൻ പൂജാരി 300 വർഷം മുൻപ് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണിത്. പഴനിയിൽ നിന്ന് ആരാധിച്ചു കൊണ്ടുവന്ന മുരുക വിഗ്രഹം അദ്ദേഹം ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ആദ്യകാലത്ത് ഓലപ്പുരയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഓട്ടുപുരയിലേക്ക് മാറി. ഇപ്പോൾ കരിങ്കല്ലിലാണ് നിർമ്മിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ ഒരു ആചാരമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ തങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം സാധിക്കുന്നതിനുവേണ്ടി ക്ഷേത്രം പൂജാരിയുടെ കയ്യിൽ നിന്ന് ഭസ്മം വാങ്ങി 5 തവണ ക്ഷേത്രം വലം വെച്ചതിനുശേഷം ശ്രീകോവിലിന്റെ പിൻഭാഗത്ത് ഇരുകൈകളും അകത്തിവെച്ച് കണ്ണടച്ച് മന്ത്രം ചൊല്ലുമ്പോൾ ഇരുകൈകളും പതുക്കെ കൂടിച്ചേരും. അങ്ങനെ ഇരുകൈകളും കൂടിച്ചേർന്നു കഴിഞ്ഞാൽ ഭക്തർ വിചാരിച്ച കാര്യം സാധിക്കുമെന്നതാണ് ചടങ്ങ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് കൈകൂടും തിരുതേവർ പഴനിമുരുകൻ ക്ഷേത്രമെന്ന് പേരുവന്നത്. പ്രശസ്ത ഹസ്തരേഖ ജ്യോതിശാസ്ത്ര നിപുണൻ TR മുരുകദാസ് കുട്ടിയാണ് ക്ഷേത്രത്തിന്റെ ചെയർമാൻ. 2020-ലാണ് ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടന്നത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali, cinema താരം ദേവൻ, K Babu MLA, Dharmaraja Arulpeetham മഠാധിപതി കൃഷ്ണമൂർത്തി സ്വാമികൾ എന്നിവരാണ് ക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടത്. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിലെ വെള്ളക്കോവിലിലെ നടരാജ സ്ഥപതിയാണ് ക്ഷേത്രത്തിന്റെ ശില്പി.
இது நான் அதாவது வந்து திராவிட மாடல் சேத்திரம்.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
பிரத்யோகம் வந்து வள்ளி தெய்வான சுப்பிரமணிய சுவாமி.
ഇതിന്റെ വിശേഷം?
விசேஷம் இங்கே வழிபட்டால் கைகூடுங்கிறது ஒரு ஐதீகம் இருக்குது முதல்ல இருந்தே. அந்த கைகூடுங்கிறது எந்த காரியங்களுக்கும் இந்த சேத்திரத்தில் கைகூடும்.
இந்த கொத்துப்பணிகளெல்லாம் விசித்திரமா இருக்கு.
இது வந்து அறக்கால் வேலைன்னு வேலையினுடைய எய்ம். இந்த வேலையினுடைய பேர் அறக்கால் வேலை. இதில் வந்து சித்திரவானம், ஜெகதி, கண்டம், பட்டிகை, கபோதக பட்டிகை, கபோதக பட்டிகை, பத்ம ஜெகதி, குத்து ஜெகதி, குமுதகம், வியாழம், கால்வரி, பிரஸ்தரம், உத்தரம், எழுதகம், கபோதகம், வியாழமுறை கல்லினால் செய்யப்பட்டுள்ளது. மேற்கொண்டுள்ள மேலே விமானம் மட்டும் சுதையினால் செய்யப்பட்டுள்ளது.
ദ്രാവിഡ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ശ്രീകോവിലിന് മുകളിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ 56 വിഗ്രഹങ്ങൾ കൊത്തിയെടുത്ത് വിമാനരൂപത്തിലുള്ള ഗോപുരവും ക്ഷേത്രത്തിന്റെ മുൻവശത്ത് രാജഗോപുരവും മഹാമണ്ഡപവും നിർമ്മിക്കുന്നു. തികച്ചും തമിഴ് മോടിയിലുള്ള കൊത്തുപണികളുടെയും ശില്പകലകളുടെയും ഒരു വിസ്മയമാണ് ഈ ക്ഷേത്രം. തഞ്ചാവൂർ, മധുരൈ, കുംഭകോണം, മയിലാടുംതുറൈ എന്നീ സ്ഥലങ്ങളിലെ ശില്പികളാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി വള്ളി ദേവയാനി സമേത സുബ്രഹ്മണ്യസ്വാമിയും മറ്റുപദൈവങ്ങളായ ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, ദുർഗ, നവഗ്രഹങ്ങൾ, പഞ്ചനാഗങ്ങൾ, കണ്ഠാകർണൻ, കറുപ്പസ്വാമി, രാമൻ പൂജാരി, ഇടുമ്പൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിൽ ഒട്ടനവധി വിവാഹങ്ങളും വിദ്യാരംഭം, ചോറൂണ് എന്നിവയും നടക്കാറുണ്ട്. ഇപ്പോൾ ബാലാലയത്തിലാണ് പൂജകൾ നടക്കുന്നത്.
ഈ ക്ഷേത്രം കഴിഞ്ഞ 300 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. രാമൻ പൂജാരി എന്ന ഒരു എൻ്റെ കാരണവർ രാമൻ പൂജാരി, അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, ബ്രഹ്മചാരിയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ആദ്യം ഈ അമ്പലം പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. ഏകദേശം ഇതിൻ്റെ അറിവ് ശരിയാണെങ്കിൽ 300 വർഷം പഴക്കം, 200-300 വർഷം പഴക്കമുള്ള ഒരു ടെമ്പിളാണ്, ക്ഷേത്രമാണ്. അത് ഈ പാലക്കാട് ജില്ലയിൽ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. നേരത്തെ തന്നെ ഒരുപാട് പ്രഗത്ഭ എൻ്റെ അച്ഛൻ ഡോക്ടർ TMR കുട്ടി അതിനുശേഷം പുനരുദ്ധരിക്കുകയും അത് മഹാകുംഭാഭിഷേകം കഴിഞ്ഞ 2 പ്രാവശ്യം മഹാകുംഭാഭിഷേകം നടത്തുകയും അതിനുശേഷം ആദ്യം ഈ ക്ഷേത്രം ഓലപ്പുരയിലായിരുന്നു, അതിനുശേഷം ഓട്ടുപുരയിലായി. അതുപോലെ കൈകൂടുന്ന ടെമ്പിളും കൂടിയാണിത്. ഇതിൽ പ്രധാന പ്രതിഷ്ഠ വന്നിട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയും വള്ളി ദേവയാന സുബ്രഹ്മണ്യ സ്വാമിയാണ്. മുരുകൻ ഒറ്റയ്ക്കല്ല, വള്ളി ദേവയാന കല്യാണ മുരുകൻ പറയും. അപ്പോൾ കല്യാണ മുരുകന് വിശേഷം പറഞ്ഞാൽ ഇവിടെ വന്ന് തൊഴുത്തുന്ന ആൾക്കാർക്കും വിവാഹം കഴിക്കാത്ത ആൾക്കാർ, വിവാഹം തുടങ്ങി തടസ്സപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന ക്ഷേത്രത്തിൽ ദർശനം ചെയ്താൽ ഉടനെ വിവാഹം കഴിക്കും. നേരത്തെ ക്ഷേത്രമുള്ളപ്പോൾ ഒരുപാട് ഭക്തജനങ്ങളോട് വരികയും അവരുടെ കാര്യങ്ങൾ നിറവേറുകയും ചെയ്തിട്ടുണ്ട്. 2.5 അടിക്കുള്ള വളരെ ഹൈറ്റുള്ള മുരുകനാണ് ഇവിടെ തന്നെ. ആ ഒരു വിശേഷ പൂജാദികൾ, പൂജ ഇതിൻ്റെ വിശേഷ പൂജാദികൾ ഇപ്പോൾ ബാലാലയത്തിലാണ് മുരുകൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ബാലാലയത്തിൽ നിത്യപൂജ രാവിലെയും കാലത്തും രാവിലെ അഭിഷേകങ്ങളും അതുപോലെ തന്നെ വൈകുന്നേരം നിത്യപൂജകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ക്ഷേത്രം അടുത്തൊരു 10 മാസം കൊണ്ട്, വിത്തിൻ 10 months കൊണ്ട് പൂർത്തീകരിക്കാൻ.
M Krishnan, TR Jayaprakash Kutty, TR Kaladharankutty, TM Abhiramankutty എന്നിവരാണ് ക്ഷേത്രം ട്രസ്റ്റിമാർ. UTV news, Palakkad.